മോട്ടോർ വാഹന നിയമലംഘനത്തിന് എ എ ക്യാമറ വഴി പിഴയടക്കുന്നതിന് നോട്ടീസ് അയക്കുന്നത് നിർത്തി സർക്കാർ പണം നൽകാത്തതിനാലാണ് കെൽട്രോൺ നോട്ടീസ് അയക്കുന്നത് നിർത്തിയത് തപാൽ നോട്ടീസിന് പകരം ഈ ചലാൻ മാത്രമാണ് ഇപ്പോൾ അയയ്ക്കുന്നത് ഇതുവരെ കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ അറുപത്തിരണ്ട് കോടി മാത്രമാണ് ഗജനാവിലേക്ക് എത്തിയത് നിയമലംഘനങ്ങൾ കുറയ്ക്കുക നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക ഇതായിരുന്നു സർക്കാർ ലക്ഷ്യം അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയ ക്യാമറ പദ്ധതി പത്തു മാസം പിന്നിടുമ്പോഴും ാണ് ജൂൺ അഞ്ചിന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ ഒന്നര ലക്ഷമായിരുന്നു അപ്പോഴത് നാലര അഞ്ചു ലക്ഷം വരെയായി പ്രതിപക്ഷം ഇരുപത്തിയഞ്ചു ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ ഏപ്രിൽ ആയപ്പോഴേക്കും ഇരുപത്തിയഞ്ച് ലക്ഷം കഴിഞ്ഞു ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസിന് ഒന്നിന് ഇരുപത് രൂപ വേണമെന്നാവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്തി നൽകി എന്നാൽ സർക്കാർ ഇതേവരെ മറുപടി നൽകിയിട്ടുമില്ല പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് കെൽട്രോം നിർത്തുകയായിരുന്നു ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഈ ചെല്ലാൻ മാത്രം അയക്കും പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കില്ല പിഴയടക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത് നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് അറുപത്തിരണ്ട് അഞ്ചു കോടി മാത്രമാണ് ഏതാനും ആഴ്ചകളായി മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴ ഇനത്തിലെ വരവും കുറഞ്ഞു ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കൽ വലിയ ദൗത്യമാവും ന്യൂസ് ഡെസ്ക് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ മലയാളം ന്യൂസ് ലഭ്യം